നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season സെവൻ്റെ weekend episode review അല്ലേ വിധു? ഇന്ന് എവിക്റ്റ് ആയിരിക്കുന്നത് ആദ്യം തന്നെ പറയാം, കാരണം എപ്പിസോഡിന് ഒരു റിലേറ്റ് എപ്പിസോഡിനായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ ജെ ബിൻസി എവിക്റ്റ് ആയിട്ടുള്ള സാറ്റർഡേ എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് അല്ലേ? ഇത് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വീക്ക്?
നല്ലതായിരുന്നു.
ഈ ഒരു വീക്ക് ഒരുപാട് ഒരുപാട് അല്ലേ, ഒരുപാട് കോണ്ടന്റ് ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
ഒരുപാട് കണ്ടന്റും ഭയങ്കര.
അപ്പോൾ നമുക്ക് നേരെ സമയം കളയാതെ റിവ്യൂവിലേക്ക് കടക്കാം അല്ലേ? ഗിസേല് തൂക്കിയിട്ടുള്ള ഒരു എപ്പിസോഡാണ് അല്ലേ?
അതെ അതെ.
ഗിസേല് ഒരാൾ തൂക്കുമ്പോൾ മര മറ്റേ ആളുടെ ഒരു തകർച്ച ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആഴ്ച കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഓഫ് ലേറ്റ് ഈ വീക്കെൻഡ് അവസാനമായപ്പോഴേക്ക് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അനുമോളും ഗിസേലും തമ്മിലുള്ള ഫൈറ്റാണ് അല്ലേ? ഒരു ക്രിയേറ്റ് ചെയ്ത ഫൈറ്റ് അല്ല ഇത്, ഒരു ജെന്വിൻ ഫൈറ്റാണ്.
അല്ല,
അപ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ച് തന്നെ അങ്ങനത്തെ കോണ്ടന്റ് അവർക്കും നല്ല കാര്യം തന്നെയാണ്. അതൊരു ശരിക്കും യാഥാർത്ഥ്യത്തിൽ ഉണ്ടായ അടി തന്നെയാണല്ലോ.
പക്ഷെ അത് അനുമോളും ജിസേലും അടിപൊളിയാ.
ആ രണ്ടാളും അടിപൊളിയാണ്.
ആ, രണ്ടുപേരെടുത്ത് ശരിയുണ്ട്, രണ്ടുപേരെടുത്ത് മിസ്റ്റേക്ക് മിസ്റ്റേക്സ് ഉണ്ട്.
യെസ്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതാ ഞാൻ പറഞ്ഞു,
അത് ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിന് വേണ്ട രണ്ടാൾക്കാരായി തോന്നി.
ബിഗ് ബോസിന് വേണ്ട രണ്ടാൾക്കാരാണ്, പ്രതീക്ഷിച്ചിട്ടില്ല.
അനുമോളെ ഞാൻ ആദ്യം ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു വെറും കരച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ,
പക്ഷെ ഈ കളികൾ കളിക്കുന്ന, പക്ഷെ കരച്ചിൽ കരഞ്ഞാൽ ഭയങ്കരാന്ന് മാത്രം
അതാ ഭയങ്കര ഒരു എനിക്കത്ര ഒരു എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഈ ഗെയിം ഷോയിലൊക്കെ വന്നു കഴിഞ്ഞിട്ടേ ഇതുപോലെ കഴിഞ്ഞ അതോ അങ്ങനത്തെ രീതിയിൽ അങ്ങോട്ട് കരയണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെ ആ കുട്ടി റിയലി അങ്ങനെ തന്നെ ആയിരിക്കാം അല്ലേ?
ആവും.
അങ്ങനെ ആയിരിക്കാം. ഏഹ് ദേഷ്യം
ദേഷ്യം വന്നാലേ ഇപ്പൊ നമ്മള് ഉം, എന്താ പറയാ, നമ്മള് ചെയ്യാത്ത കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ഭ്രാന്ത് വരില്ലേ, എനിക്ക് വരും.
കറക്റ്റ്. ആ ഭക്ഷണം കട്ടു എന്നുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, ആ ഭക്ഷണം എടുത്തു എന്നുള്ള സംഭവമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനല്ല, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇത്.
ആ, നമ്മൾ വരുമ്പോ ദേഷ്യം വരില്ലേ, ഓ ഞാനല്ല അങ്ങനെ പറയില്ല, ആ ഒരു സംഭവമാണ് അവള് പറഞ്ഞത്.
അപ്പൊ സ്വാഭാവികമായിട്ടും അനുമോൾ ഗിസേൽ ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് ഈ ഫൈറ്റിൽ രണ്ടുപേരുള്ളതിൽ അതിൽ ഒരാള് ഒരാളെ അവിടെ മറ്റുള്ള ആൾക്കാർ കംപ്ലീറ്റ് വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ആ സ്റ്റാർ കൊടുത്തിട്ട് സെലക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ, ജമ്പ് ചെയ്ത് പോകാന്ന് വിചാരിക്കേണ്ട, കംപ്ലീറ്റ് പറയാം.
സ്റ്റാർ കൊടുത്തത്
അപ്പൊ ഗിസേലിനെ അവിടെ ഒരു സ്റ്റാറെന്ന് കണ്ടെത്തുന്നു. ഏഹ് അത് എല്ലാവരും വോട്ട് ചെയ്യുന്നു, പ്രത്യേകിച്ച് ആണുങ്ങളൊക്കെ വോട്ട് ചെയ്യുന്നു. മനസ്സിലായില്ലേ? ഏഹ് ആണുങ്ങളൊക്കെ വോട്ട് ചെയ്യുന്നു. ഇതേ സിറ്റുവേഷനിൽ അനുമോള് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നത് പാവാട വള്ളിയാണ്, മൊണ്ണകളാണ്, ബോയ് ഫ്രണ്ട്സ് ആണ്, ഡ്രസ്സ് ഇട്ട് നടക്കാൻ പറ്റും, ഇവളുടെ പുറകെയാണ്, ഷോ കാണാലോ, ഇങ്ങനത്തെ മുഴുവനൊന്നും കാണിച്ചിട്ടില്ല.
ബോയ് ഫ്രണ്ട്സ് ആണ്. അതൊന്നും ഭാഗ്യം കൊണ്ട് കാണിച്ചിട്ടില്ല. ഷോ അത് കൂടി കാണിച്ച അവിടെ കൂട്ടത്തല്ല് വരുമായിരുന്നു.
പക്ഷെ അത് കാണിച്ചത് അടിപൊളിയായിട്ട് കേട്ടോ, സീരിയസ്ലി. അത് ഇന്നത്തെ
അത് കാണിച്ചു നന്നായി. കാരണം എല്ലാ ആണുങ്ങളെയും അങ്ങനെ മൊണ്ണകൾ, അതുപോലെ അവളുടെ പുറകെ നടക്കാന്ന് അഭിലാഷ് ഒഴികെ എന്നൊക്കെ പറയുമ്പോ മോശമാണ്.
അതെ കറക്റ്റാണ്,
കാരണം ഇവർക്കൊക്കെ ഫാമിലി വീട്ടിലുണ്ട്. അപ്പൊ അതൊരു മോശമാണ്, വെറുതെ ആവശ്യമില്ലാത്ത പറയാം. ഈ ജിസേലിന്റെ ഒരു ക്യാരക്ടറിന്റെ ഗുണം തന്നെയായിരിക്കും കേട്ടോ ഇത്രയും ആൾക്കാർക്ക് ജിസേലിനെ ഇഷ്ടമായത് അല്ലേ?
വെരി ട്രൂ. ഇത് നമ്മൾ ആദ്യം തന്നെ പറയില്ലേ വിധു, നമ്മൾ ആദ്യം തന്നെ ജിസേലിനെ പറ്റി പറയാറുണ്ടല്ലോ. നമ്മൾ പറഞ്ഞില്ലേ ജെന്യുവിൻ ആയിട്ട് തോന്നുന്നുണ്ട്, നമുക്കറിയില്ല കേട്ടോ.
ആ തോന്നുന്നുണ്ട്, ഒരു പാവം ആ തോന്നുന്നുണ്ട്.
കുറച്ച് ആദ്യത്തെ കുറച്ച് ദിവസം കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ അവിടെ ഈ ഒരു സംഗതി ഉണ്ടായെന്ന് വെച്ചാൽ മനുഷ്യത്വം അല്ലേ, ഇത് മനുഷ്യത്വം എന്നുള്ള സംഗതിയാണ് ഏറ്റവും കൂടുതലായിട്ട് ജിസേലിനെ പറ്റി പറഞ്ഞിരുന്നത്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിന്റെ പരിപാടിക്ക് കടക്കാം. എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യത്തെ സംഭവങ്ങൾ കാണിച്ചത് ഇന്ന് രാവിലെ ഉണ്ടായത്, ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ഷാനവാസും അനീഷും തമ്മിലുള്ള ഫൈറ്റ്.
കഴുതേന്ന് വിളിച്ചൂല അനീഷ് ആദ്യം.
സംഭവം എന്താ അറിയോ, യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്നാലും അതിൽ ഒരു ഒരു ചെറിയൊരു കാര്യം, ചെറിയ കാര്യമല്ല, ചെറുതല്ല കേട്ടോ, അല്ല സീരിയസ് കാര്യം എന്താ വെച്ചാൽ, അതായത് ജയിലിൽ നിന്ന് അവർക്കുള്ള മോചിപ്പിക്കാനുള്ള സംഭവം അടുത്ത നെക്സ്റ്റ് ഇതിൻ്റെ കാര്യം നോക്കേണ്ടത് ക്യാപ്റ്റനാണ്. ഷാനവാസ് അവിടെ കിടക്കുന്നു, സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ക്ഷീണിച്ച് കിടക്കുകയായിരിക്കാം. അനീഷ് വന്ന് വിളിക്കുന്നു. ഇത്രയും ദിവസം ബിഗ് ബോസിൽ കണ്ടതിൽ വെച്ചിട്ട് അനീഷ് എന്നും രാവിലെ വന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്യാറാണ്. പക്ഷെ ഇന്ന് രാവിലെ അനീഷ് കാര്യമായിട്ട് സംസാരിച്ച പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു ഷാനവാസിനോട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവർ സംസാരിക്കുന്ന സമയത്ത് സ്പെഷ്യലി ഷാനവാസും അനീഷും തമ്മിൽ ഒരു ടോം ആൻഡ് ജെറിയാണ് അല്ലേ? അവർ രണ്ടുപേരും കൂടി ഒരു ടോം ആൻഡ് ജെറി എന്നല്ലേ പറയാ, അവർ രണ്ടുപേരും കൂടി അങ്ങനെ ഒരു കളി കളിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ,
പക്ഷെ അതെന്താ വെച്ചാൽ അത് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എവിഡൻ്റ് ആയി. കാരണം ലാലേട്ടനായി ചോദിക്കുകയും ചെയ്തു, ഷാനവാസിന് നന്നായിട്ട് അനീഷിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
പറ്റുന്നു പറഞ്ഞു.
അപ്പോൾ പിന്നെ മാത്രമല്ല അനീഷും ഷാനവാസിന്റെ പേര് എവിടെയാണ് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ ആ അവർ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്, നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ സ്റ്റാർ കൊടുത്തു.
അപ്പോൾ ഇതെല്ലാ സംഗതികളും ഉണ്ടായിക്കൊണ്ട് തന്നെ രാവിലെ അനീഷ് വിളിക്കുന്നു, ഇപ്പം നീക്കുന്നില്ല. ഈ കഴുതേ എന്നുള്ളൊരു സംഭവം ഇതിന് മുന്നേയും എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഷാനവാസ് വിളിച്ചു എന്നാണ് കേട്ടോ.
ആ ആ
ഷാനവാസ് തന്നെ വിളിച്ചു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഷാനവാസ് പൊണ്ണൻ ഇങ്ങനത്തെ പല ഡയലോഗുകളും ഏഹ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷാൻ പൊണ്ണന്നോ പൊണ്ണന്നോ അങ്ങനെ എന്തൊക്കെയോ വിളിച്ചിട്ടുണ്ട്, പൊട്ടൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്.
അതെ, മൊണ്ണാണോ? അല്ല, മൊണ്ണയല്ല.
അപ്പം മരക്കഴുതേ എന്ന് അനീഷ് വിളിച്ചു. അതിൽ ഷാനവാസ് റേസായി അവിടെ ഒരു തലണ്ണെടുത്ത് എറിയുന്നൊരു സിറ്റുവേഷൻ, ഫിസിക്കൽ അസോൾട്ടൊന്നുമില്ല, തലണ്ണെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു. പക്ഷേ ഷാനവാസ് അവിടെ കസേര പൊന്തിച്ചു, കസേര പൊന്തിച്ചു.
അതെ,
അതിനെക്കുറിച്ച് അവിടെ അങ്ങനത്തെ ഒരു കാര്യങ്ങളും സംഭവങ്ങളും ചോദിച്ചില്ല. ഇത് ഇത് ഇത്രയാണ് നമ്മൾ അവിടെ കാണിക്കുന്നുള്ളൂ.
നാളെ ചിലപ്പോ ചോദിക്കുവേ.
നാളെ ചിലപ്പോൾ ചോദിക്കുമായിരിക്കാം അല്ലേ?
ആ
അപ്പോൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇത് അതൊന്ന് കാണിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞതൊന്നും ചോദിച്ചിട്ടില്ല. അതൊന്നും ഓൾറെഡി ഇത് കാണിച്ചല്ലോ, ഇനിയിപ്പോൾ നാളെ കാണിക്കുമോ നെക്സ്റ്റ് സ്ഥിതി എന്നറിയില്ല. പക്ഷെ എന്ത് സംഭവിച്ചു വെച്ചാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെടാതിരിക്കുന്ന, ഞാൻ പേഴ്സണലി എനിക്ക് ഏഹ് ഇപ്പം നമ്മളിതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നുള്ള കണ്ടീഷനിൽ പേഴ്സണലി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അച്ഛനെ പറയൽ, ബാപ്പാനെ പറയൽ, ഉപ്പാനെ പറയൽ, അല്ലെങ്കിൽ തന്തയ്ക്ക് വിളി is never forgiven.
അതെ
ഒരു കാരണവശാലും തന്തയ്ക്ക് വിളി. ഇപ്പൊ നിങ്ങൾ തന്നെ അഭിപ്രായം പറയും, പുറത്തുനിന്ന് ഒരാളൊരാളെ തന്തയ്ക്ക് വിളിച്ചിരുന്നെങ്കിൽ, അതായത് ഷാനവാസ് പറഞ്ഞ ഡയലോഗ് നിന്റെ തന്തയാണെന്നാണ് പറഞ്ഞത്, ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ബാഡ് ബിഹേവിയർ ആയി പോയിട്ടുണ്ട്. അത് ഒരിക്കലും ഞാൻ എനിക്ക് പേഴ്സണലി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇത്രയും തിരിച്ചു വയ്ക്കുന്നു, പുറത്തുനിന്നാണ് ഷാനവാസ് ഇതേമാതിരി ഒരാളെ തന്തയ്ക്ക് വിളിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ഷാനവാസിനെ വിളിക്കുകയാണ് നിന്റെ തന്തയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മോശമായിട്ട് ഫീൽ ചെയ്യും.
അതെ, ഇത്
വളരെ അത് സത്യം പറഞ്ഞ അനീഷിനോട് എനിക്ക് അവിടെ അനീഷ് സ്കോർ ചെയ്തു, അനീഷിനോട് പാവം തോന്നിപ്പോയി. That was really bad. ഇത് എത്ര പേര് റിവ്യൂവിൽ പറയുന്നുള്ളത് അറിയില്ല. ഇതോ ഷാനവാസിന് ഭയങ്കര സപ്പോർട്ടാണ്. ശരിക്കും ഷാനവാസ് അത്യാവശ്യം നല്ല രീതിയിൽ ഇൻ ടേംസ് ഓഫ് വോട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും ആൾക്കാരുടെ ഇടയിലൊക്കെ സപ്പോർട്ട് ചെയ്ത് പോകും. ശരിയാണ്, നല്ല ക്യാരക്ടറൊക്കെ ആയിരിക്കാം. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ തുറന്ന് പറയുന്നത് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതെന്തോ എനിക്ക് എന്താ ഇതെൻ്റെ അഭിപ്രായം ശരിയാ പറഞ്ഞത്?
വലിയ മോശമായി.
അത് നിന്റെ തന്തേനെ പോയി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് വളരെ മോശമായി പോയി.
അത് അവനാനെ ഒരാൾ കഴുതേന്ന് വിളിച്ചാൽ തിരിച്ച് കഴുതേന്നോ പട്ടീന്നോ പൂച്ചേന്നോ എന്തെങ്കിലും അങ്ങോട്ട് വിളിക്കുക, അല്ലാണ്ട് അച്ഛനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ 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 അല്ലാണ്ട് വീട്ടിലുള്ളവർ വീട്ടിലുള്ളവരെ പറയാൻ പാടില്ല
അച്ഛനെ വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, അതൊന്നും വീട്ടിലുള്ളവരെ പറയേണ്ട ആവശ്യമില്ല.
പറയാം ഇത് കാരണം
സ്വയം നമ്മളൊരു നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് അവരെയാണ് ചെയ്യുക, അല്ലാണ്ട് അവരുടെ അച്ഛനെയും അമ്മേനെയും ഒക്കെ പറയണത് മോശമാണ്.
കറക്റ്റ്. മോശം മോശം കേട്ടിരിക്കെ പറയാൻ കാരണം വേറെ സംഭവം കൊണ്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആർ ജെ ബിൻസി നിവീനും തമ്മിൽ ഫൈറ്റ് ഉണ്ടായ സമയത്ത് ആർ ജെ ബിൻസി ഇതേ സിറ്റുവേഷനിൽ നിന്റെ അമ്മയും പെങ്ങളെയും വിളിക്ക് എന്ന് പറഞ്ഞ സിറ്റുവേഷനിൽ കയറി ഇടപെട്ട് സംസാരിച്ച വ്യക്തിയാണ് ഷാനവാസ്. മനസ്സിലായോ? അന്ന് ആർ ജെ ബിൻസി ഈ കാര്യം പറഞ്ഞതിന് ആർ ജെ ബിൻസിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഷാനവാസ് വളരെ പച്ചയ്ക്ക് ഈ അനീഷിൻ്റെ തന്തയ്ക്ക് വിളിച്ചത് വളരെ മോശമായി പോയി. പക്ഷെ എന്താണെങ്കിലും അവർ തമ്മിലുള്ള കെമിസ്ട്രിയുടെ കാര്യം പറയാൻ കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഷാനവാസ് പുറത്തുകൂടി നടക്കുമ്പോൾ ഇവൻ അവിടെ അനീഷ് ഇരിക്കുകയാണ്. ആ സമയത്ത് അനീഷ് പോയി അനീഷിനോട് ഷാനവാസ് പോയി ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞു. അത് അവൻ ആക്സെപ്റ്റ് ചെയ്തു, it's okay എന്ന് പറഞ്ഞിട്ട് അവൻ ആക്സെപ്റ്റ് ചെയ്തു. ഇത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവ് കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഓക്കെ അല്ലേ ഇത്?
അതെ,
പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഈ ഈ ആഴ്ച പ്രതീക്ഷിച്ചിട്ടുള്ള പ്രോമോയിലൊക്കെ കാണിച്ചിട്ടുള്ള ഫിസിക്കൽ അസോൾട്ട് അത് നമുക്കറിയാലോ അല്ലേ ഇത്?
അതൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
Promos not A promise. പ്രോമോയിൽ കാണിക്കുന്ന സംഭവങ്ങളൊന്നും വരാറില്ല. അപ്പോൾ പ്രൊമോയിൽ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നർത്ഥം, അത്രേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ ഇത്രയും കാലമായിട്ട് ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം അവിടെ അടിയും പിടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നും ഞാൻ ഇന്ന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു കേട്ടോ. അത് എത്രത്തോളം സത്യം ഫേസ്ബുക്ക് പോസ്റ്റാണല്ലോ യൂട്യൂബ് വീഡിയോ ആണോ കണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
എന്താ?
ആ വീഡിയോയിൽ പറയണ എങ്ങനെ അറിയോ? റോബിൻ പ്രതികരിച്ചു, ഡോക്ടർ റോബിൻ പ്രതികരിച്ചു. അത് അങ്ങനെയാണ് ഒരു വീഡിയോ ഉണ്ടാക്കിയത്. കാരണം വെച്ചാൽ റോബിൻ ഇതേപോലെ ഒരു തട്ട് കെട്ടിയിട്ടാണല്ലോ പോണത്. ഉറക്കം വരുന്നുണ്ടോ? ഇത് കണ്ണുണ്ടിട്ട് സംശയം ഉണ്ട് കേട്ടോ, ചെറിയ ഡൗട്ടുണ്ട്, എനിക്ക് ഡൗട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, അത് കണ്ണില് ലൈറ്റ് അടിച്ചിട്ട് അല്ല, ലൈറ്റ് വന്നിട്ട് വെള്ളം വരാ.
കമൻറ്റ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്താൽ നമ്മളവർക്ക് കാണാൻ പറ്റുമോ? ഇത് ഒന്ന് തൂങ്ങിക്കൊണ്ടാണ് കേട്ടോ, സംശയം ഉണ്ടെങ്കിൽ.
അല്ല അല്ല, അയ്യോ ചൂടായി, ബിഗ് ബോസ് ചൂടായി.
ഏഹ് എന്ന് സംശയമുണ്ട്. ഇല്ല ചൂടല്ലല്ലേ ബിഗ് ബോസ് അല്ല, അത് ഉറക്കം തോന്നുന്ന സംശയമുണ്ട്. പോട്ടെ, നിങ്ങൾ കമൻറ്റ് ചെയ്യും ഇപ്പോൾ ഉറങ്ങുണ്ടോന്നുള്ളത്. ഏഹ് നമ്മൾ ഉറങ്ങുണ്ടെങ്കിൽ അപ്പം കമൻറ്റ് വരണം കേട്ടോ. ആരെയും കമൻറ്റ് ചെയ്തിന് കഴിഞ്ഞൊക്കെ പോയി ലൈക്ക് ചെയ്തോളൂ ഉണ്ടോ?
അയ്യ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇനി വെറുതെ കമന്റ് ചെയ്യട്ടോ ഉറക്കാണെന്ന് ഇത് പറയൂ.
ഇവിടെ പട്ടിയൊന്നുമില്ല ഇത് കുറയ്ക്കാൻ. ഏഹ് പോട്ടെ. അപ്പൊ അനുമോൾ ഗിസ്. ആ പിന്നെ ഏറ്റവും ഇന്നത്തെ ഹൈലൈറ്റ് നമ്മൾ അത് പറഞ്ഞില്ലേ, അത് ആണുങ്ങളെ മൊണ്ണകൾ എന്ന് വിളിച്ചിട്ടുള്ള
ആ അത് വീഡിയോ കാണിച്ചത് സൂപ്പറായിട്ടോ, അത് സൂപ്പറായി.
അത് സൂപ്പറായി.
കാരണം എല്ലാവരെയും കൂടി അങ്ങനെ അടിച്ച് ആക്ഷേപിക്കാൻ പറ്റില്ലല്ലോ.
കറക്റ്റ് കറക്റ്റ്. ആണുങ്ങൾ കംപ്ലീറ്റ് മൊണ്ണകളാണ്, പാവാട.
പിന്നെ ആ പെണ്ണിനും ഇത്ര വിഷമ മോശമാണത് ജിസേലിനും അല്ലേ?
അതെ, അത് അക്ബർ പിന്നെ ആ സ്റ്റാർ കൊടുത്തപ്പോൾ തിരിച്ചടിച്ചു കേട്ടോ.
അങ്ങനെ പറയണം. അക്ബർ സൂപ്പറായിട്ട് പറഞ്ഞു. സ്റ്റാർ കൊടുത്തപ്പോ ജിസേലിന് ആണ് കൊടുക്കണത്.
അക്ബർ ശരിക്കും സ്റ്റാർ. യെസ്,
അത് ജിസേലിന്റെ ബോയ് ഫ്രണ്ടായിട്ടോ മൊണ്ണായിട്ടോ അല്ല, ജിസേലിന്റെ ഹൃദയം അങ്ങനെ എന്തോ പറഞ്ഞു അല്ലേ?
ഞാൻ കറക്റ്റ് കറക്റ്റ്. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? അഭി ആ അല്ല ഞാൻ പറയട്ടെ, ഈ അക്ബറിന്റെ കേസ് അല്ല, അഭിലാഷിനെ മാത്രം കേട്ടോ കയ്യടി നന്നായിട്ടോ. അഭിലാഷ് നല്ല ചെക്കനായി വരുന്നുണ്ടല്ലേ ഇത്? ഏഹ് തുടക്കത്തിൽ ഞാൻ വെറുപ്പിച്ചു, തുടക്കത്തിൽ നമ്മൾ വെറുപ്പിച്ചു.
ആ ഫസ്റ്റ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്തിനാ വെറുതെ ഇങ്ങനെ ചാടി കളിക്കണ വിചാരിച്ചിരുന്നു.
നിങ്ങൾ പറയും എന്തിനു പറയാ?
ഇപ്പൊ നല്ലൊരു ഇതായിട്ടുണ്ട്.
പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു ഇത് ഇതായിരിക്കണം അവൻ.
ആ
നമ്മളൊരു പത്ത് ദിവസം അഞ്ചാറ് ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലുള്ളൂ. നല്ലൊരു എനിക്ക് ഭയങ്കര പാവം തോന്നുന്നൊക്കെ തോന്നുന്നു കേട്ടോ. എനിക്ക് അവരോട് ഇഷ്ടമാണ്, പാവം തോന്നുന്നുണ്ട് കേട്ടോ. വല്ലാണ്ട് പാവം തോന്നിയിട്ട് മുണ്ടാതെ മൂലക്കിൽ ഇരിക്കണ്ട, അങ്ങനെ നന്മ വോട്ട് കിട്ടി ജയിക്കാൻ നോക്കണ്ട, കുറച്ചൊക്കെ ഒന്ന് ഉഷാറാവണം, നല്ലതായിരിക്കും. ഒന്നത്. പിന്നെ അക്ബറിൻ്റെ കേസ്, ആ മറ്റേ സെപ്റ്റിക് ടാങ്ക് പരാമർശം ഇല്ലെങ്കിൽ അക്ബർ സൂപ്പർ. അക്ബറിന് അത്യാവശ്യം നല്ല അടി കിട്ടിയത് അവിടെ.
സൂപ്പറാണ്. ആ
കാരണം അക്ബർ നല്ല രീതിയിൽ കട്ടക്ക്. ഞാൻ പറയാൻ കാരണം ഒരു ഭാഗത്ത് ഷാനവാസാണെങ്കിൽ മറുഭാഗത്ത് നിൽക്കാൻ കേപ്പബിലിറ്റി ഉള്ള ആളാണ്. വെറുതെ അപ്പാനീൻ്റെ ഒപ്പം നടന്നിട്ട് നാശാവാതിരുന്നാൽ നന്ന്.
അതെ,
അപ്പാനി എന്താ പരിപാടി? അപ്പോൾ ഒരാൾ അങ്ങോട്ട് നോമിനേറ്റ് ചെയ്യുന്ന പെർഫോമർ എന്നൊക്കെ പറഞ്ഞാൽ നോമിനേറ്റ് ചെയ്യുന്ന അപ്പാനീനെ. പോട്ടെ, എന്തായാലും അതങ്ങനെ ഒന്ന്. പിന്നെ വേറെ എന്താ ഇത് അക്ബർ അക്ബർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഗിസേലിൻ്റെ മേക്കപ്പ് ഇഷ്യൂസ് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ഗിസേലിന് ഇതുപോലുള്ള ഗിസേലിൻ്റെ പഴയ ഫോട്ടോ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റായി ചെയ്തു എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പം ലാലേട്ടൻ ചോദിക്കല്ലേ, നിങ്ങൾക്ക് അതാണ് ആവശ്യം, ചോദിച്ചോളെ, അത് ചോദിച്ചാൽ കൊടുക്കുമോ ഇവര്?
അങ്ങനെയല്ല പറഞ്ഞത്, സ്കിന്നിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, അപ്പൊ ഒരു ആ വൈപ്സ് എങ്കിലും വേണമായിരുന്നു, നിർബന്ധമാണ്, അതുകൊണ്ട് വെച്ചതാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അത് ആ ഒരു ആവശ്യം നിങ്ങൾ പറയണമായിരുന്നു.
എന്താ പറഞ്ഞത്? എന്തോ സാധനം അങ്ങനെ ചോദിച്ചാൽ കൊടുക്കുമോ?
അല്ല സ്കിന്നിന് മുറിയാണെങ്കിൽ അത് കൊളാകുമ്പോ പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ?
അനു അനുമോളുടെ ചുണ്ട് പൊട്ടി, എനിക്ക് എ സി കിടന്ന ചുണ്ട്
അതിന് ഇപ്പൊ വാസ്ലിനൊക്കെ കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, എന്തോ സാധനമൊക്കെ ബാമൊക്കെ കൊടുക്കുന്നുണ്ട് തോന്നുന്നു, കാരണം കാലിലൊക്കെ പറ്റുന്നുണ്ട്.
ആ അല്ലേ? ആ അപ്പൊ ചിലപ്പോൾ ചോദിച്ചാൽ നമ്മൾ കാണാനായിട്ടാണോ അവരറിയില്ലല്ലേ, കൊടുക്കണില്ല.
ആ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും കൊടുക്കണില്ല, പക്ഷെ ഇങ്ങനെ പൊട്ടണതിനുള്ള ബാമൊക്കെ കൊടുക്കണ്ടാവും.
അതെ അതെ കറക്റ്റ്. എന്തായാലും അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അവർക്ക് മേക്കപ്പ് ഇല്ലാണ്ട് പറ്റില്ല. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഞാൻ പറയാൻ കാരണം വെച്ചാൽ അഭിലാഷിൻ്റെ അഭിശ്രീ അവൻ്റെ കോംപ്രമൈസ് ചെയ്യാൻ നോക്കി രണ്ടുപേരും ഒക്കെ നല്ല ആക്ടാണ് കേട്ടോ ഒന്നത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിന്ന് ചോദിച്ചു എന്ന് തോന്നിയിട്ടുള്ള സംഭവം എന്താ അറിയോ? അനീഷിനോട് ചോദിച്ച ചോദ്യം എന്താ അറിയോ? ഇതോ അനീഷ് ലീവ് എടുത്തിട്ടല്ലേ വന്നത് അഞ്ച് വർഷത്തിന് ജോലിയിൽ നിന്ന്, അപ്പോൾ ബിഗ് ബോസിന് വേണ്ടി ട്രൈ ചെയ്തതല്ലേ, എന്ത് കണ്ടിട്ടാണ്, എന്ത് എന്തൊക്കെ അരക്കി കലക്കി കുടിച്ചിട്ടല്ലേ വന്നതെന്ന് ചോദിച്ചു. ഏഹ് എന്താ ചോദിക്കാൻ കാരണം അറിയോ? ഇവ പുറത്തെ ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ, ഇവൻ ഇവൻ്റെ നടത്തം മറ്റേ റോബിൻ നടന്ന മാതിരി, റോബിൻ നടന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന പോലെ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്
ആ ആ അങ്ങോട്ട് ഇങ്ങോട്ടും ആ കുറെ രജിത് സാറിനെ എന്തൊക്കെയൊക്കെയോ ചെയ്യാൻ തോന്നുകയാണല്ലോ നമുക്ക്.
കുറേ. ആ അതെ അതെ കുറേ എന്തൊക്കെയോ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ചോദിച്ചു. പിന്നെ അത് ചോദിച്ചല്ലോ അഖിൽമാരാരെ കുറിച്ചായി എന്താ അഭിപ്രായം, അഖിൽമാരാർ എന്തുകൊണ്ടാണ് ജയിച്ചിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു അല്ലേ ഇതോ.
അതെ,
പിന്നെ അപ്പോൾ അതൊക്കെ തന്നെ. പിന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ആ ടാസ്ക് കൊളാക്കിയിട്ടുള്ള സംഭവം. അനീഷിനെ പറഞ്ഞ സമയത്ത് അവിടെ കംപ്ലീറ്റ് കയ്യടി. അപ്പോൾ ഇന്ന് ലാലേട്ടൻ കൊടുത്ത മെസ്സേജ് എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം അനീഷ് ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത പോലെ പുറത്തുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നൊരു മെസ്സേജ് സ്വാഭാവികമായിട്ട് കൊടുത്തു. പക്ഷേ വേറെ അനീഷിന് അത്യാവശ്യം പുറത്ത് സപ്പോർട്ടുണ്ട്. ഇതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് ഒന്നത്. പിന്നെ പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഷാ ഷാനവാസിനെ പറ്റി പറഞ്ഞു. എന്താ ഷാനവാസിനെ പറ്റി പറഞ്ഞു? പറയും.
ഡീലിങ്സ് നല്ലതായിരുന്നു എന്ന്.
ആ
അതായത് ഷാനവാസ് അത് സത്യമായിരുന്നു.
ഉം
എനിക്ക് ഞാൻ കുറേ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ഷാനവാസ് നന്നായിട്ട് ഡീൽ ചെയ്യണം, മെച്യൂർഡായിട്ട് ഡീൽ ചെയ്യണത്.
ഉം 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 ഉം
അത് സത്യമല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ആ ടാസ്കിലാണെങ്കിലും ശരി, ബാക്കിയുള്ളതിലാണെങ്കിലും ശരി. പിന്നെ ഒരു കാര്യം കൂടി ഷാനവാസ് ചെയ്യുന്ന കാര്യമുണ്ട്, ഈ അനുമോളുടെയും ജിസേലിന്റെയും പ്രശ്നത്തിൽ രണ്ടുപേരുടെ ഭാഗവും കേൾക്കും, രണ്ടുപേരുടെ ഭാഗവും കേൾക്കുകയും ചെയ്യും. അനുമോള് പറയുന്നത് ശരിയാണെങ്കിൽ ഇതാണ്, ആ ശരിയാണ്, നീ ചോദിച്ചോ, അതിനും അവകാശമുണ്ട്. മറ്റവളോട് ജിസേലിനോട് ഇതേപോലെ തന്നെ പെരുമാറും. ജിസേലിന്റെ ഭാഗത്ത് എന്താണ് ശരി എന്ന് നോക്കിയിട്ട് തെറ്റുള്ളത് തെറ്റും പറയണ്ടേ. ഷാനവാസ് നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു എന്നൊക്കെ തോന്നിയത്.
നല്ലൊരു ക്യാപ്റ്റനായിരുന്നു. യെസ്, ഒന്നത്.
പിന്നെ ലാസ്റ്റത്തെ ഈ അച്ഛനെ വിളി ഒഴിച്ച ബാക്കിയൊക്കെ നല്ലതായിരുന്നു.
ആ ഇന്ന് അത് മാത്രമേ ഉള്ളൂ. അത് ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റി തെറ്റോ ചെറിയൊരു ചെറുതല്ല, സോറി പറഞ്ഞു, അത് കാണിച്ചിട്ടില്ല കേട്ടോ, ചിലപ്പോൾ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കില്ല.
അത് പിന്നെ സോറി പറഞ്ഞു തോന്നുന്നു.
ലൈവിൽ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ പറയാതെ വയ്യ, renu Sudhi എണീറ്റ് നിന്നു ഒരു പ്രാവശ്യം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു. ജസ്റ്റ് രേണു എണീറ്റ് നിന്നിട്ട് ലാലേട്ടൻ എന്താ ചോദിച്ചപ്പോൾ സൂപ്പർമാനിൽ ജഗദീഷിൻ്റെ ഓർമ്മ വന്ന് നോക്കി, സത്യമാണോ എന്തോന്ന് ചോദിച്ചപ്പോൾ സത്യമാണോ എന്ന് ചോദിച്ചു.
എന്തിനാ
അപ്പോൾ രേണു അതെ ലാലേട്ടാ. അപ്പോൾ ഒന്നും കൂടി ചോദിക്കുക, അങ്ങനെ പറഞ്ഞത് സത്യമാണോ? അല്ല ലാലേട്ടാ, അങ്ങനെ എന്തോ ഒരു സാധനമില്ലേ, അല്ല എനിക്ക് അങ്ങനെ തോന്നി, അങ്ങനെയൊന്നും ചെയ്തിട്ടല്ല.
അങ്ങനെ ഉണ്ടായോ? അങ്ങനെയല്ല ഉണ്ടായില്ല.
ഇതുപോലൊരു അഭിപ്രായം ഞാൻ ചോദിക്കട്ടെ, ഇതോ സത്യസന്ധമായിട്ട് ഇങ്ങോട്ട് വാ, ഓടിപ്പോലെ.
ആ ഇനി ഓടിപ്പോഴും സ്ഥലത്തായിരിക്കുന്നത് കൂടെയാണ് പറയാം.
എന്താ സംഭവം അറിയോ?
ആ
സത്യസന്ധമായിട്ടൊരു ചോദ്യം എന്നോട് എൻ്റെ മോട് ചോദിക്കാം. ആർ ജെ ബിൻസിക്ക് മുന്നേ renu Sudhi ബിഗ് ബോസിൽ നിന്ന് ഔട്ടാവണം എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നോ? ആ
രേണു ഇതുവരെ കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല, ശരിക്ക് ഒരു കണ്ടന്റ് കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
രേണുവിന് പറ്റിയൊരു സംഭവം അല്ല തോന്നുന്നു ബിഗ് ബോസ്. കാരണം രേണുവിന് അവരുടെ ഇടയിലേക്ക് ഒരു തരം എന്താ പറയാ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പോലത്തെ ഒരു കളിയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇങ്ങനെയല്ല രേണുവിനെ വിചാരിച്ചത്. ഞാൻ രേണു ബിഗ് ബോസിലേക്ക് പോകുമ്പോ വിചാരിച്ചത് അടി ഭയങ്കര പെർഫോമൻസ് ആയിരിക്കും, ഭയങ്കര.
അത് ഔട്ട് ഓഫ് ബിഗ് ബോസ്
ഇപ്പൊ ഈ ഞാൻ ഈ അനീഷിന്റെ ഒക്കെ പോലെ ഞാൻ വിചാരിച്ചത് രേണുവിനെ ഫുള്ള് അടിച്ചു പൊളിച്ച് സംസാരിച്ച് നടക്കുന്നു.
ഞാൻ പ്രഡിക്റ്റ് ചെയ്ത അതേപോലെ തന്നെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അതിനെ ബിഗ് ബോസിന് പറ്റില്ല. ഏ അതിന് ബിഗ് ബോസിന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ, നമ്മൾ അങ്ങനെ പറയല്ല, എന്നാലും ഒരു ഷോയിൽ കണ്ടതിൻ്റെ അഭിപ്രായം, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയട്ടെ. ഇതുവരെയുള്ള വിവരം ഞാൻ എൻ്റെ ഒരു സംഗതി പറയട്ടെ, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ.
അല്ല, ഇനി നന്നായിക്കൂടാ ഇന്നില്ല.
ഒരു ഒച്ച ഉയർത്തി സംസാരിക്കുന്ന സിറ്റുവേഷൻ വരികയായിരിക്കാം. ആ അവിടെ അത്രയധികം ഒച്ച ഉയർത്തി സംസാരിക്കുമ്പോഴും ഭയങ്കരമായിട്ട് എനിക്കെന്താ അറിയില്ല, പേഴ്സണലി ഈ അരോചകമായിട്ട് ഫീൽ ചെയ്യുന്ന ടോണിലും ഇതിലൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്കെന്തോ പേഴ്സണലി രേണുവിനെ തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്നില്ല അവിടെ ഇനി ഒച്ച ഉയർത്തി സംസാരിക്കുകയാണെങ്കിൽ തന്നെ അതിന് അതിനൊരു ഒരു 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 കോണ്ടന്റ് അതിൽ വരണം.
അതെ,
അപ്പം എനിക്ക് തോന്നുക ഒരു പക്ഷേ ചിലപ്പോൾ അന്നത്തെ ആർ ജെ ബിൻസിന്റെ കാര്യം സംസാരിച്ചില്ലേ, ബിൻസിക്ക് ബിൻസിക്ക് മുന്നേ പോകേണ്ടത് രേണുവാണെന്നോ എനിക്കെന്തോ തോന്നുന്നുണ്ട്. ശൈത്യ പോകുന്നൊക്കെ കേൾക്കുന്ന ആളാണ്, ശൈത്യ പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അവരെക്കാളും മുന്നേ ശൈത്യ പോട്ടെ, അവരെക്കാളൊക്കെ മുന്നേ. പക്ഷെ എന്താ വെച്ചാൽ renu Sudhi പറഞ്ഞാൽ കോണ്ടന്റ് വാല്യൂ ഇപ്പോഴും ഉണ്ട്,
പക്ഷെ ഈ ആർ ജെ മിൻസി വല്ലാണ്ട് കോണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല, ഇല്ല.
ആർ ബിൻസി എങ്ങനെയായിരുന്നു വെച്ചാൽ ബിൻസിക്ക് ഒരു സേഫ് സോൺ ഉണ്ടായിരുന്നു, ഗെയിം കളിക്കാൻ ഒരു സേഫ് സോൺ ഉണ്ടായിരുന്നു.
അതെ, സേഫ് സോൺ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ അനുവിന്റെ പോലെ ഒന്നും പുറത്തിറങ്ങിയുള്ള കളി കളിച്ചിട്ടില്ല.
അതെ, ഇല്ല, അതൊന്നും കൊടുത്തിട്ടില്ല, അതൊന്നും കൊടുത്തിട്ടില്ല, അതൊന്നും കൊടുത്തിട്ടില്ല.
ആ ബാക്കി എല്ലാവരൊക്കെ ഒരുവിധമൊക്കെ ഇപ്പൊ ബിൻ ഈ ബിന്നി ആണെങ്കിൽ വരെ കുറച്ചൊക്കെ ഒരു വെറു എല്ലാവരോടും വെറുപ്പി ഇതാ.
അതെ, കുറച്ചൊക്കെ എന്തെങ്കിലും ഉണ്ട്. അല്ലെ ഞാൻ പറയാം, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് അറിയാം.
ബിൻസി ഒന്നും ചെയ്തിട്ടില്ല, ബിൻസി അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
കറക്റ്റ്. അപ്പോൾ ഒന്നത്, അപ്പോൾ അത് പോട്ടെ. പിന്നെ വേറെ ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല കേട്ടോ. പിന്നെ വേറെ സംഭവം ഉള്ളത് സ്റ്റാർ പെർഫോമർ എന്ന് അല്ലേ ഇത് ഓരോരുത്തർ പറഞ്ഞിട്ടുള്ളത്.
അതെ,
അനീഷ് ഷാനവാസിനെ പറഞ്ഞു, ഏഹ് അനീഷ് ഷാനവാസിനെ പറഞ്ഞു. പിന്നെ അഭി ഗിസേലിനെ പറഞ്ഞു.
ഗിസേലിനെയാണ് കുറെ പേര് പറയുന്നത്.
ഗിസേലിനാണ് ഒരു വിധം എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ജെന്വിൻ ആണ്. പിന്നെ പിന്നെ ഇപ്പൊ എന്താ അറിയോ, വേറെ സംഭവം ഉണ്ട് ഇതില്. ഇത് സമൂഹത്തിന്റെ പല ഡിസിപ്ലിൻസിൽ നിന്നും വരുന്ന ആൾക്കാരാണ്, പല പല ഇതിനും റെപ്രസെന്റ് ചെയ്ത് വരുന്ന ആൾക്കാരാണ്, പല സിറ്റുവേഷനിലും ജീവിച്ച ആൾക്കാരാണ്. അപ്പൊ ഞാൻ അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യല്ല. അപ്പൊ ഞാൻ നമുക്ക് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ മാത്രം പറയാണ് ഇപ്പോൾ കേട്ടോ. renu Sudhi തന്നെ എടുക്കുക, ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയല്ല കേട്ടോ. ഞാൻ പറഞ്ഞ നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഏഹ് അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ Gizele is coming from a different background. അതന്നെയാണ് ആര്യനും.
അതെ,
പക്ഷെ ആര്യന്റെ ചില സംസാരത്തിലൊക്കെ എനിക്കെന്തോ ആ ഒരു ആ പുച്ഛുണ്ട്, പണത്തിൻ്റെത്, born with a silver spoon, വെള്ളിക്കരണ്ടിയുമായി ജനിച്ചൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിലുള്ള ഒരു എന്തോ ഒരു സാധനം ആര്യൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പലപ്പോഴും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് ഇത് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഒരു പുച്ഛുണ്ട് അവന്. ആ ഉണ്ട് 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 ചെറുതായിട്ടുണ്ട്.
പക്ഷേ ഒരിക്കൽ പോലും എനിക്കൊന്ന് അനുമോളോട് അടിപിടി കൂടുമ്പോഴാണെങ്കിൽ കൂടി ഗിസേലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു അതിന് എനിക്ക് അവർ പ്രൊഫൈൽ, ഞാൻ ആ ഒരു പ്രൊഫൈലൊക്കെ നോക്കിയോണ്ടാ പറയുന്നത് കേട്ടോ. ഒരു ഓണ്ടർപ്രണറാണ്, ഒരു ബിസിനസ് വുമനാണ് അവർ. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ പിന്നെ ഹിന്ദി ബിഗ് ബോസ്, പിന്നെ ഗുൽഷൻ ഗ്രോവറിൻ്റെ കൂടെ, അങ്ങനത്തെ ഒരുപാട്, അതായത് നോൺ ബോളിവുഡ് ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള ആ ഒരു ഡംബ്, ആ ഒരു ഹെഡ് വെയിറ്റ് അതിനെന്തൊക്കെയുള്ള പോലെ തോന്നിയിട്ടില്ല.
ഇല്ല, ആ
അപ്പോൾ അത് ചിലപ്പോൾ ഇതേ സംഗതി അതിൻ്റെ ഉള്ളത്തെ ആൾക്കാർക്കും തോന്നിയത് കൊണ്ടാവാം.
ആയിരിക്കും. നന്നായിട്ട് എല്ലാവരോടും നല്ലൊരു ഹ്യൂമൺ ആയിട്ട് ഏഹ്, അതെ അതെ, നല്ലൊരു, അതാണ് എല്ലാരും പറഞ്ഞത്, നല്ലൊരു നല്ലൊരു വ്യക്തിയാണ് എന്നാണ് എല്ലാരും പറഞ്ഞത്.
അതെ, ഹ്യൂമാനിറ്റി ഉണ്ട് പറഞ്ഞു. അതുകൊണ്ടാവാം ഈ ആണുങ്ങൾ പാവാടവള്ളി എന്നുള്ള കണ്ടീഷനിൽ ഇഷ്ടപ്പെടുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
അപ്പൊ അവർക്കിപ്പോ അനുമോളെ ചിലപ്പോൾ ഇവർക്കൊക്കെ അറിയുണ്ടായിരിക്കും, അനുമോള് മോശമാണെന്നല്ല, അനുമോള് നല്ല ക്യാരക്ടറായിരിക്കും. പക്ഷെ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ പുറത്തുനിന്ന് വന്നിട്ട് നമ്മൾ ഹൈ പ്രൊഫൈൽ എന്ന് കരുതുന്നൊരു വ്യക്തി വളരെ ഡൗൺ ടു എർത്ത് ആയിട്ട് ഹ്യൂമാനിറ്റിയോടുകൂടി പെരുമാറുമ്പോൾ ഒരു ചെറിയൊരു ഇൻക്ലിനേഷൻ അവിടെ ആൾക്കാർക്ക് തോന്നുമായിരിക്കാം.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അതാവട്ടോ, അതന്നെ തോന്നുന്നുണ്ട്, അല്ലാണ്ടൊന്നുമില്ല. പിന്നെ നൂറ ആദില അനീഷിനെ പറഞ്ഞു. പിന്നെ അനീഷാണ് സെക്കൻഡ് കിട്ടിയിട്ടുള്ളത്. ബിൻസി ശരത്തിനെ പറഞ്ഞു. ഞാനിവിടെ വൈ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
ഏ ആർ ജെ ബിൻസി ഇതിൽ സ്റ്റാർ പെർഫോമറായിട്ട് ശരത്തിനാണ് പറഞ്ഞത്.
ആ
ശരത്ത് എന്ത് പെർഫോമൻസാണ് നടത്തിയെന്ന് എനിക്കറിയില്ല. അപ്പം ആ അത് ലാസ്റ്റ് മനസ്സിലായി.
അല്ല, ആർ ജെ ബി സിക്ക് ശരത്തിനെ ഭയങ്കര ഇഷ്ടാ. അത്
ഞാൻ ഈ വൈന്റെ ആൻസർ ഉണ്ടല്ലോ, വൈ എന്നുണ്ട് ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുള്ള സാധനം അവസാനം ആർ ജെ ബിൻസി ഔട്ടായ സമയത്ത് എനിക്ക് മനസ്സിലായി. പിന്നെ എന്ത് എന്താ എന്താ
ആ അവളാ വേറെ ആരെയും മൈ- അങ്ങനെ മൈൻഡ് ചെയ്യണില്ല. എല്ലാരോടും പോവാണോ ഓക്കെ ഓക്കെ പറഞ്ഞിട്ട്.
എന്ത് കപ്പും കൊണ്ടുവരാനൊക്കെ പറഞ്ഞു. ഇത്
എനിക്കറിയില്ല, ശരത്തിനോടൊരു വല്ലാത്ത സ്നേഹം കാണിക്കല്, ചാച്ചാന്നൊക്കെ വിളിച്ചിട്ടല്ലേ. ഞാ- ആ, പക്ഷെ എനിക്ക് ഞാനതല്ല വിട്ടിട്ട് ആലോചിക്കണേ, ഇപ്പൊ ഇത്രയായി ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച, ആ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഇത്രയൊക്കെ വലിയ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവൂല്ലേ?
ആ ചാച്ചൻ എന്നൊക്കെ വിളിച്ചിരുന്നു. ഉം പതിനഞ്ച് ദിവസം പതിനഞ്ച് എനിക്കറിയില്ല. ഇനിയിപ്പോ വേറൊരു സംഭവമുണ്ട്, നമ്മൾ കാണിക്കാത്ത ഏതൊരു ബോണ്ട് അവർ തമ്മിലുണ്ടോ, അവർ തമ്മിൽ സംസാരിക്കണ്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ അതിനുള്ള സമയത്ത് ആർ ജെ ബിൻസി അല്ലെങ്കിൽ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നൊരു വ്യക്തിയാണ്.
എന്തെങ്കിലും ഉണ്ടാവും
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്ന സമയത്ത് ഒരാൾ കേട്ടിട്ട് അത് മനസ്സിലാക്കിയിട്ട് സാരില്ല എന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയോട് തോന്നുന്ന ഒരു ബ്രദർലി അഫെക്ഷൻ അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആയിരിക്കും.
അത് ഔട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം ഞാൻ ഈ വൈ എന്ന് എഴുതി വെച്ചതിനുള്ള ആൻസറാണ് ലാസ്റ്റ് ആർ ജെ ബിൻസി പോകുന്ന സമയത്ത് ഇവനെ കെട്ടിപ്പിടിച്ച് വിട്ടും ഇതാക്കിയിട്ടും കപ്പും കൊണ്ട് വരണം, നീ കപ്പും കൊണ്ടേ വരാൻ പറ്റുള്ളൂ എന്ന് ഇതുവരെ ആ എന്തൊക്കെയാ സ്വകാര്യം അല്ല, വളരെ സ്ട്രോങ് ആയിട്ട് കളിക്കാനാണ് പറഞ്ഞത്.
വേറെ എന്തൊക്കെയോ സ്വകാര്യം പറയുന്നുണ്ട്.
ഞാൻ ചുവട് വെച്ച് കേട്ടു നോക്കി, പക്ഷെ കേട്ടു നോക്കിയാൽ ഇതാ മനസ്സിലായിട്ടുള്ളത് ആ ഒരു സ്ട്രോങ് ആയിട്ട് കളിക്കണം എന്നുള്ള കണ്ടീഷനിലാണ് അല്ലേ.
ആ ആ
പിന്നെ ഇപ്പോൾ ഓരോരുത്തരൊക്കെ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഗിസേൽ നല്ലൊരു ഹൃദയം ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ.
ആ
ഏഹ് ഗിസേൽ ആര്യൻ്റെ പേരും പറഞ്ഞു, റേന ഗിസേൽ ലീഡർ ഹ്യൂമാനിറ്റി, എല്ലാവരും അടിസ്ഥാനപരമായിട്ട് മനുഷ്യത്വം എന്നാണ് ഇവിടെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളതും സംഭവം മനുഷ്യത്വം അല്ലേ ഇത്.
അതെ.
പിന്നെ അതാണ്. പിന്നെ നമ്മുടെ പട്ടി വന്നു, റോബോട്ട് പട്ടി.
ആ ആ ആ നിവിൻ പേടിച്ചത് ഭയങ്കര രസമായിട്ടോ.
സ്പൈക്കുട്ടൻ
നിവിൻ ഒരു പ്രത്യേക ക്യാരക്ടർ അല്ലേ?
ഒരു പ്രത്യേക എന്റർടൈനറാണ്.
അതല്ല, അതിൻ്റെ ഉള്ളിൽ പോയിട്ടേ പേടിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്ന ആള് പിന്നെ ആ പട്ടീനെ കൊണ്ട് ഉള്ളിലേക്ക് പോ കയറുമ്പോ ഒറ്റയടിക്ക് അവിടെ നിന്നിട്ട് പറയണേ കേറിപ്പോ കേറിപ്പോ എന്ന് മുഖഭാവമൊക്കെ മാറ്റിയിട്ട്.
എന്തൊക്കെയാണോ എനിക്കറിയില്ല കേട്ടോ, എന്തൊക്കെ കോപ്രായ ബിഗ് ബോസ് കാട്ടിക്കൂട്ടുന്നാവോ, പട്ടിനെ റോബോട്ടിനെയൊക്കെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ പരിപാടികളുണ്ട്, അറിയില്ല. അല്ല നമുക്കറിയില്ലല്ലോ, നമ്മൾ പിന്നെ ഈ മറ്റേത് കണ്ടില്ലേ, കോഫി വിത്ത് അരുണൊക്കെ കണ്ടില്ലേ രാവിലെ, ഓഗ്മെന്റഡ് റിയാലിറ്റി പോലെ അവിടുന്ന് ഇങ്ങനെ പ്ലെയിനൊക്കെ പറന്ന് വരുന്ന മാതിരി.
അതെ,
ഇനി പുതിയ പുതിയ ടെക്നോളജി വെച്ചിട്ട് പട്ടി എന്തൊക്കെ കാണിച്ചു കൂട്ടാറില്ല. എന്തായാലും സ്റ്റോർ റൂമിൽ ഇരിക്കേണ്ടത്. ഇനി അങ്ങനെ ഒരു ജന്തുവിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു അവിടെ. പോട്ടെ, കുരയ്ക്കലൊക്കെ ഉണ്ടോ തോന്നുന്നു.
ആ കുരക്കനൊക്കെ ഉണ്ട്.
ഏഹ് കൈകൊണ്ട് കാട്ടി ലാലേട്ടനോടൊക്കെ കൈകൊണ്ട് കാണിച്ചു കിട്ടും. പിന്നെ നമ്മളെ ഓട്ടോറിക്ഷ വന്നു, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയില് ശാരികയിലും വന്നില്ലു.
ആ ഇല്ല, നമ്മളെ ശാരിക്ക് ഒന്നിയില് തിരിച്ചു വന്നു.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതോ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്തോ ഇതിലായിരുന്നു ഫ്ലവർ എണ്ണി കുത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ അവിടെ ഡ്രസ്സ് പോലും മാറ്റാതെ.
പാവം ഡ്രസ്സ് പോലും മാറ്റാതെ അങ്ങനത്തെ ഡ്രസ്സ്, ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട്.
യഥാർത്ഥത്തിൽ അവരിങ്ങനെ ഇതിനാണ് അണ്ടർഗോ ചെയ്തതെങ്കിൽ ഒരു മനുഷ്യനെ മാനസികമായിട്ട് തളർത്താനും മാനസികമായിട്ട് പ്രശ്നം വരാനും ഇതുപോലത്തെ സംഭവമൊക്കെ പോലെ അങ്ങനെയൊക്കെ ടോർച്ചർ ഉണ്ടാവും അല്ലേ?
ഇതിപ്പോ ശരിക്ക് എനിക്കറിയില്ല, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ സഹിക്കാൻ വേണ്ടിയിട്ടല്ലേ പോണം.
ഉണ്ടാവും അല്ലേ?
ഞാൻ പക്ഷെ അതല്ല ആലോചിക്കണം, ഇവര് ഇതില് മിഡ് വീക്ക് എവിക്ഷൻ അല്ല മിഡ് വീക്ക് ഇത് എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ലായിരുന്നെങ്കിലേ മറ്റേ മറ്റേ എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ ബിൻസി പോവാണ്ട് ഇവരാരെങ്കിലൊക്കെ പോവായിരുന്നു.
ഒനില് എനിക്ക് തോന്നുന്നില്ല. ഇത് ബിൻസി അല്ല സരിക ഉണ്ട് കേട്ടോ.
ചിലപ്പോ ഒനിയിലോ സരിക സരിക പോവായിരുന്നു, സരിക ആ സരിക പോവായിരുന്നു ചിലപ്പോ.
ആ നമ്മൾ പറയാൻ മറന്ന പേര് കേട്ടോ, സരിക ബിൻസി, സരിക ബിൻസി ശൈത്യ renu Sudhi, പിന്നെ ആരാ renu Sudhi. പിന്നെ നമുക്ക് കാര്യം പറഞ്ഞാൽ അഭിലാഷ് ഒന്നും ചെയ്തിട്ടില്ല, അഭിലാഷ് ഇതേമാതിരി ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ ഈ പറഞ്ഞ മാതിരി എന്തോ ഈ ഒരു ഓനെന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു തോന്നലുണ്ട് അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
എനിക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും കോംപ്ലക്സ് ഉണ്ടോ? ഇത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നാം.
ഏയ് ഇല്ല ഇല്ല, കോംപ്ലക്സ് ഒന്നുമില്ലേ,
ഇല്ല അല്ലേ? ഇല്ല തന്നെ അവനങ്ങനെ ഒരു ഒരു മനസ്സ് മാനസികമായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് അറിയില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, ആ
അപ്പൊ അതൊക്കെ തന്നെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ എന്തൊക്കെയാ ഇത് പ്രത്യേകിച്ച് എന്താന്ന് പറയാനുള്ളത്? പിന്നെ ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ
പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇവള് ഔട്ടായി പോയി, ബിൻസി ഔട്ടായി പോയി. ബിൻസി മോലാലേട്ടനോട് ഒരു ചാൻസ് കൂടിയൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഇത്രയും സങ്കടമായിട്ടാ പോയിരിക്കണേ. അതെ,
കൊല്ലാതിരിക്കാൻ പറ്റുമോ ലാലേട്ടാ എന്ന് വെച്ച വരി ചോദിച്ചു അല്ലേ, ഇറങ്ങി പോരാൻ പറ്റുമെന്ന്.
ആ ആ
ചാ ചാച്ചൻ കരയാൻ പാടുണ്ടോ ചാച്ച എന്ന് ചോദിച്ചത് മറ്റേ അപ്പാനിനോട് ചോദിച്ചു, ചാച്ചൻ കരയാൻ പാടുണ്ടോ ചാച്ച എന്നൊക്കെ പറഞ്ഞ് കപ്പടിക്കണം എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടാണ് അവിടുന്ന് പോന്നിട്ടുള്ളത്.
അതൊക്കെ ചോദിക്കണ്ടായിരുന്നു.
ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, മറ്റേ മറ്റേ ചോക്ക ചോറ് ഇളക്കണ സാധനം അങ്ങനെ കയ്യിലിട്ടിട്ട്, നമ്മൾ സാധാരണ അങ്ങനെ കൈ കൊണ്ട് തന്നെ ഈ അടുക്കളയിൽ ഇതിങ്ങനെ എടുത്തിട്ട് കുടിച്ചു നോക്കിയിട്ട് മറ്റവന് കൊടുത്തു, അപ്പോൾ എച്ചിലാക്കിയത് കൊടുത്തു.
ആ ആ ആ ആ ആ ശരി, നാളെ നീ അതൊക്കെ ചോദിക്കോ?
ആ ചോദിക്കണേ ചോദിക്കണ്ടേ, കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിന്റെ മറ്റേ തുമ്മൽ ഓർമ്മല്ലേ?
ഉം ഉം
ജാസ്മിന്റെ കഴിഞ്ഞ പ്രാവശ്യം തുമ്മൽ ഭയങ്കര വിഷയമായില്ലേ? അത് തുമ്മിപ്പോയി, ജാസ്മിൻ തുമ്മിപ്പോയി. പക്ഷെ പ്രശ്നം വന്നാ എന്താ, ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് ആ വിഷയം.
അതെ അതെ അതെ
തുമ്മിപ്പോയി, അയ്യോ സോറി ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സോറി ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ അത് കഴുകിയിരുത്തൊക്കെയല്ലേ ചെയ്ത് അത് അങ്ങനെ കൊടുക്കരുത്. ഇത് അടുക്കളയിൽ കയറി പരിചയമില്ലാണ്ടാവും ചിലപ്പോൾ, അടുക്കളയിൽ കയറി ശീലമുള്ള ആൾക്കാർക്ക് അറിയണ്ടായിരിക്കുള്ളൂ ചിലപ്പോൾ ഒരു അത് കാര്യം.
അതെ
പക്ഷെ അവിടെ ആരും കണ്ടിട്ട് അങ്ങനെ ആരും പറയുകയും ചെയ്തില്ല. പിന്നെ അത് മാത്രമല്ല, വേറെ സംഭവം ഉണ്ടായി, വായിലിട്ട സ്പൂണാണ് അനുമോൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ട്, വേറൊരു സംഗതി കൂടെ ഉണ്ട്. പൊതുവെ അങ്ങനെ എന്തൊക്കെ അത് ചിലപ്പോൾ അവർക്ക് അറിയാനായിട്ടായിരിക്കാം, ന്യായീകരിക്കല്ല, അത് ചോദിക്കേണ്ട ഒരു കേസാണ് അല്ലേ?
അതെ.
പിന്നെ വേറെ എന്താ വിധോ പ്രത്യേകിച്ച്? ഇനിയിപ്പോൾ അടുത്ത ആഴ്ച
വേറെ ഒന്നുമില്ല. ഇനി നാളെ ഇനി നാളത്തെ എപ്പിസോഡില്ല.
യെസ്, ഇനി നാളെ നാളെ കംപ്ലീറ്റ് പകല് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ നാളെ കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ ആസ് യൂഷ്വൽ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ ഫാൻ ഫൈറ്റ്സ് കാണുന്നുണ്ട്. ഞാൻ നാളെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതോ നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ? അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അടുത്തൊരു വീഡിയോയിൽ കാണാം നാളെ അല്ലേ ഇത്? അപ്പോൾ take care and God bless.
Bye bye.
Bye bye bye.